ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഹോളിഡേ ആണ്, ഇൻഡിപെൻഡൻസ് ഡേ ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം രാവിലെ തന്നെ നമ്മളെ പതിവ് പോലെ എണീക്കുകയൊക്കെ ചെയ്തു. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, നടക്കോ ഇല്ലയോ എന്ന് ഉള്ളതൊക്കെ വഴിയേ പറയാം. അങ്ങനെ രാവിലെ എണീറ്റ് നല്ല മഴയാട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴയാണ് ഇവിടെ. ഇവിടെ നല്ല ഒരുവിധപ്പെട്ട എല്ലായിടത്തും മഴ തന്നെ ആയിരിക്കും എന്നറിയാം, എന്നാലും മഴയാണല്ലോ. പിന്നെ ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഞാനൊരു മൂന്ന് തവി ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഒരു മൂന്നാലെണ്ണം അധികം വരും. അപ്പം വൈകിട്ട് പിള്ളേർക്ക് വേണമെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാ കേട്ടോ അധികത്തിൽ ഞാൻ എടുക്കുന്നത്. അത് പിന്നെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഞാൻ രണ്ട് തരത്തിൽ വയ്ക്കും. ഒന്നെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവും അരിപ്പൊടിയുടെ അളവും ഒരേപോലെ എടുത്തിട്ട് കുറുക്കിയെടുക്കും. അടപ്പിൽ വെച്ച് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കും. ഇല്ലെങ്കിൽ അല്ലാതെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കും. പക്ഷേ മറ്റേതാണെങ്കിൽ നല്ല പണിയാണ്. പക്ഷേ സംഭവം നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി കിട്ടും, ഇടിയപ്പം കിട്ടും, ഇതും കിട്ടും. എന്നാലും കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളതൊക്കെ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ആ ചൂടൊന്ന് കുറയുമ്പോഴത്തേക്കും മുട്ടക്കറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വേണം നമുക്കിനി ഉള്ളിക്കറി വെക്കണം. ഞാൻ മുട്ട രാവിലെ ഞാൻ ചായ ഇട്ടപ്പം ചായയുടെ അപ്പം ഞാനാണെങ്കിൽ മുട്ടയും കൂടെ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ടിട്ട് നമുക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കണം. ഇത് മുട്ടക്കറിയുടെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും നോർമൽ മുട്ടക്കറി കേട്ടോ, അങ്ങനെ സ്പെഷ്യലോ അങ്ങനെ ഒന്നുമില്ല. അത് നോർമലായിട്ടൊരു മുട്ടക്കറി മാത്രം. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് ഉപ്പിട്ട് തീയൊക്കെ കൂട്ടി വെച്ച് ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇടയ്ക്ക് അഥവാ സമയം ഒട്ടുമില്ല എന്നാൽ മുട്ടക്കറി വെക്കുകയും വേണമെന്നുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ ഞാൻ കുക്കറിൽ വെക്കും. കുക്കറിൽ ഇതേപോലെ തന്നെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് നമ്മൾ ഉള്ളി ഒരു ജസ്റ്റ് ഒന്ന് ഒന്ന് വരട്ടിയെടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് കുക്കറിലോട്ടിട്ട് ഒരു ഇച്ചിരി അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം അതും കൂടെ വെച്ചിട്ട് ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ അടിക്കുമ്പോഴത്തേക്കും നമ്മളെ മുട്ടക്കറിക്കുള്ള ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വരണ്ട് കിട്ടും. പിന്നെ ബാക്കി പൊടികളെല്ലാം ചേർത്ത് പിന്നെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് വരട്ടിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോഴും നന്നായിട്ട് ചൂടൊന്നും പോയില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ചൂട് പോക്കി എല്ലാം റെഡിയാക്കി എടുത്ത്.
ഇനി ഇനി നമുക്ക് ഇടിയപ്പം എല്ലാം പീച്ചെടുക്കണം കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് പീച്ചെടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം ഞാനാണെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ തട്ടിലല്ല, ഇഡ്ഡലി കുട്ടുകത്തിൽ വെള്ളം വെച്ച് അത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഡ്ഡലി പീച്ചിയൊക്കെ എടുക്കാം. ചില സമയത്ത് ഞാൻ തേങ്ങ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കും. ഇവിടെ പിന്നെ ഞാൻ തേങ്ങ തിരിങ്ങിയത് ഇരിപ്പില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇഡ്ഡലി തട്ടിലോട്ട് ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അണ്ണനാണെങ്കിൽ പാല് മേടിക്കാനും ഒക്കെ പോയേക്കുവാ. മീൻ കിട്ടിയില്ല. അപ്പം പിന്നെ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയും. അങ്ങനെ ഇഡ്ഡലി ഇഡ്ഡലി തട്ടിലോട്ട് എണ്ണയൊക്കെ പുരട്ടി നമുക്ക് ഇനി പെട്ടെന്നൊന്ന് പീച്ചിയെടുത്ത് ആവി കയറ്റാം. നല്ല നല്ലതായിട്ട് വരും കേട്ടോ. നല്ല നമുക്ക് ഒട്ടും ബലം പിടിക്കുകയേ വേണ്ട, നന്നായിട്ട് തന്നെ വരും. പക്ഷേ ഇതിലും നല്ലതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ സംഭവം, ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കുന്ന ടൈപ്പ്. പിന്നെ അങ്ങനെ വെള്ളമൊക്കെ തിളച്ചു. നമുക്ക് തട്ടിലോട്ട് ഓരോന്നോരോന്നോരോന്ന് പറക്കി വെക്കാം. ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു കാൽ ഭാഗം തന്നെ തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അതൊന്ന് നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നല്ലതായിട്ട് വെന്തും കിട്ടും. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ടക്കറിയൊക്കെ സെറ്റാക്കി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. പിള്ളേർക്ക് പിള്ളേർക്കല്ല അണ്ണനും പോകണം.
പറ്റില്ല. മഴയാണോ? എന്നാ
ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു മോക്ക്. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഫംഗ്ഷന് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നേ. മഴയായതുകൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അങ്ങനെ പരാതിയെല്ലാം വന്ന് പറഞ്ഞിട്ട് ആൾ പോയി. അങ്ങനെ മുട്ടക്കറിയും ഇടിയപ്പവും എല്ലാം സെറ്റാക്കി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, കഴിക്കണം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നടത്താം. ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അതും ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇഡ്ഡലി തട്ടിന്ന് കണ്ട് നമുക്കൊന്നും ചെയ്യേണ്ട, തട്ടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എല്ലാം വിട്ട് വന്നോളും.
എനിക്ക് അല്ലെങ്കിൽ ആദ്യം കൊണ്ടല്ലേ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അണ്ണനും വർക്കിന് പോയി, മോൻ ട്യൂഷന് പോയി. അയാൾക്ക് ഉച്ച വരെ ഉണ്ട് കേട്ടോ ട്യൂഷൻ. അങ്ങനെ ഞാനും മോളും മാത്രം. ഇനി പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. നമുക്ക് ചിക്കനും ചിക്കൻ കറിയും വെക്കണം. പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടെ ഒരു തോരൻ വെക്കണം. പിന്നെ ഒഴിക്കാൻ മോര് കാച്ചണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചീനി നമുക്ക് ഞങ്ങളുടെ പറമ്പിലുണ്ട്, ചെറിയൊരു രണ്ട് മൂന്ന് മൂട് ചീനി നിൽപ്പുണ്ട്. അതൊന്ന് ഒരു മൂടൊന്ന് പിഴുതെടുക്കണം, വേവിക്കണം. അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്കും ഒരു സ്ഥലത്ത് പോവാനും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ പറയാം. പിന്നെ ചിക്കനകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് ആദ്യം നന്നായിട്ട് രണ്ടുമൂന്ന് വെള്ളത്തിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി അതിൻ്റെ ബ്ലഡ് ഒന്ന് കളയും. കളഞ്ഞതിന് ശേഷം പിന്നെ അത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ അടപ്പിൽ വെള്ളമൊക്കെ തിളച്ച് ഞാനൊന്ന് അരി കഴുകി അടപ്പിലിടട്ടെ. ആ സമയം കൊണ്ട് ഒരാൾ കൊച്ചു ടി വി കാണണമെന്നൊക്കെ പറഞ്ഞ് വന്ന് ഇരിപ്പുണ്ട്. എനിക്ക് പരീക്ഷയാട്ടോ, ബുധനാഴ്ച ഇരുപതാം തീയതി. പിന്നെ കുറച്ച് ഉള്ളി പൊളിക്കണം ചിക്കന്. അപ്പം ഞാൻ വെച്ച് രണ്ടും കൂടെ നടക്കും, പഠിത്തവും ഉള്ളി പൊളിപ്പും എല്ലാം നടക്കും. അങ്ങനെ എല്ലാം എഴുതാനുള്ളതും വായിക്കാനുള്ളതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവൾ അവളവിടെ നിന്ന് പഠിക്കുമ്പോഴത്തേക്ക് എനിക്ക് പോയി നമുക്ക് ചീനി ഒന്ന് പിഴുതുകൊണ്ട് വരണം. ഇനി ഇവിടെ ചീനി എന്നാട്ടോ പറയുന്നത്, കപ്പയെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഇനി അത് നോക്കണം. അവൾക്ക് എഴുതാനുള്ളതും പഠിക്കാനുള്ളതെല്ലാം കൊടുത്തിട്ട് ഇനി വേണം പോവാൻ. അങ്ങനെ ഞാനും മോനും കൂടെ ആട്ടോ പോയത്, കുന്താലിയും കത്താളും ഒക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. അവിടെ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ പാടില്ല, പെട്ടെന്ന് മണ്ണ് നീക്കിയിട്ട് അത് ഇനി പെട്ടെന്ന് തന്നെ തട്ടിക്കൊടുത്തങ്ങ് ഇളകി വന്നോളും. ഒന്നും തന്നെ ഒടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല, നല്ലതായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇത്തിരി നേരം മഴയൊന്ന് തോന്നി നിന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിലും വെട്ടമൊക്കെ ആയി. ഓ അവിടെ ആണെങ്കിൽ നിറയെ പാറുകാലി. പാറുകാലി ഇത്രയും കൂട്ടത്തോടെ പാറുകാലി ഞാൻ ആദ്യമായിട്ട് കാണും. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഒരു അഞ്ചാറ് പാറുകാലിയും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം പറിച്ച്, പറിച്ചല്ല പിഴുത് കൊണ്ട് വന്ന് അത് അവിടെ വെച്ച് തന്നെ ഒന്ന് മുറിച്ചിട്ടാണ് അകത്ത് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അകത്തെല്ലാം അങ്ങ് മണ്ണാവും. അങ്ങനെ അതൊക്കെ ഒന്ന് വെട്ടിയെടുത്തു. ആവശ്യത്തിന് ഒന്ന് പുഴുങ്ങണം, പിന്നെ കുറച്ച് വേവിക്കണം. പുഴുങ്ങുന്നതിപ്പോൾ ഇല്ല, ഇന്നിപ്പോൾ ഇത്തിരി വേവിക്കുന്നേ ഉള്ളൂ കേട്ടോ. ചിക്കൻ ഉണ്ടായതുകൊണ്ടൊന്ന് വേവിക്കണം. അങ്ങനെ അതെല്ലാം പെട്ടെന്ന് റെഡിയാക്കി നമ്മൾ വന്നു. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഏകദേശം അതിന് ബ്ലഡും കാര്യങ്ങളൊക്കെ പോയി. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. മോളെ പഠിപ്പിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളിയെല്ലാം അങ്ങ് അരിഞ്ഞും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളിയാണ് ഇച്ചിരി അധികത്തിൽ എടുത്തായിരുന്നു, സവാള കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊച്ചുള്ളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്, കൊച്ചുള്ളിയാണ് നമുക്ക് എപ്പോഴും നല്ല കറിക്കൊക്കെ നല്ലത്. അങ്ങനെ അതെല്ലാം കഴുകിയെടുത്ത് ആദ്യമേ ചിക്കൻ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുക്കറി വെക്കാതെയാണ് ഇന്ന് ചിക്കൻ കറി വെക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം സമയം വേണമെന്നുണ്ടായതുകൊണ്ട് നേരത്തെ തന്നെ ഞാനങ്ങ് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉരുളിയൊക്കെ വെച്ചിട്ട് പിന്നെ അതിനകത്തോട്ട് എണ്ണയും കടുകും പൊട്ടിച്ചിട്ട് പിന്നെ ഞാൻ അതിൽ പച്ചമുളക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വരട്ടി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊച്ചുള്ളിയും അരിഞ്ഞതും, കൊച്ചുള്ളി ഞാൻ മുഴുവനേ ഇട്ട കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ എടുക്കുമ്പം. എന്തായാലും ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കൊച്ചുള്ളി എങ്ങനെയായാലും വെന്ത് വരും. അങ്ങനെ അതെല്ലാം ഒന്ന് തട്ടിയിട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ അത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വരട്ടി അങ്ങ് എടുക്കാം. ഇതിനകത്ത് ഇപ്പം ഞാൻ തേങ്ങ കൊത്തൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇരിക്കുന്ന കരിക്ക് ടൈപ്പ് തേങ്ങയായിരുന്നു. നമുക്ക് ഉണക്ക തേങ്ങ ഉണ്ടായാലേ അത് ടേസ്റ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങ കൊത്തൊന്നും ഇട്ടില്ല. പക്ഷേ ഇടണമെന്നുണ്ടായിരുന്നു, തേങ്ങ എൻ്റെ കയ്യിലില്ല, ഉണക്ക തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. നമ്മളിങ്ങനെ അടപ്പേ വെച്ച് വേവിക്കുമ്പോൾ തേങ്ങ കൊത്തൊക്കെ ഇട്ട് പയ്യെ സ്ലോ കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലതാട്ടോ. അങ്ങനെ പിന്നെ അത് അവിടെ നിന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് ചീനി അങ്ങ് ഇങ്ങനെ ആദ്യം പൊളിച്ചിട്ടൊന്ന് കഴുകിയായിരുന്നു, അല്ലെങ്കിൽ ആ ചെളി മൊത്തവും നമ്മുടെ ആ ചീനിയുടെ പുറത്തെല്ലാം ആവും. ഞാൻ അപ്പം പിന്നെ അരിഞ്ഞുമ്പം കഴുകിയെടുക്കാനും എളുപ്പമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്തു കേട്ടോ. എനിക്ക് അരിയാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ, പിന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയായാലും വെന്ത് കിട്ടിയാൽ പോരേ. അങ്ങനെ അത് എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചു. ഒരു വലിയൊരു പീസ് ചീനിയാട്ടോ എടുത്തത്, ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോട്ട് പുഴുങ്ങാമെന്ന് വെച്ച്. ഇവിടെ മോക്കും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ചീനി പുഴുങ്ങുന്നതും വേവിക്കുന്നതെല്ലാം. അവൾ ഞാനുമാണ് കൂടുതലും കഴിക്കുന്നത്. അങ്ങനെ അതൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതും അങ്ങ് പെട്ടെന്ന് തന്നെ അടപ്പിലോട്ട് വെച്ച് അതും തിളയ്ക്കുമ്പോഴത്തേക്കും ചീനി അങ്ങ് ആവുമല്ലോ. അങ്ങനെ അതൊക്കെ അങ്ങ് റെഡിയാക്കി. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഇനി നമുക്ക് ചേർക്കണം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ചീനി അപ്പുറത്ത് അടപ്പിൽ വെച്ചേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ വേറൊരു പാത്രത്തിൽ വെച്ച് ഞാനത് വരട്ടാന്ന് വിചാരിച്ചു. വരട്ടാന്നല്ല, മുളക് പൊടി ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം ചട്ടിക്കത്തോടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഉള്ളിയെല്ലാം അങ്ങോട്ട് ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് അതിലോട്ട് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എരിയില്ലാത്ത കാശ്മീരി ചില്ലി കേട്ടോ. എരി ഉള്ളതാണെങ്കിൽ ഇത് കുറച്ചിട്ട് കൊടുക്കാവേ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലയും സാധാ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയും കൂടെ ഇട്ടൊന്ന് അതിൻ്റെ സൈഡിലോട്ട് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനെ പിന്നെ കുറേശ്ശെ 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 ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്തിട്ട് പിന്നെ ചിക്കനെല്ലാം അങ്ങോട്ട് പറക്കിയിട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം വെള്ളം ഒഴിക്കില്ല കേട്ടോ, ഇങ്ങനെ തന്നെ വരട്ടിയെടുക്കണം. വരട്ടി വരട്ടി കുറച്ചേ നേരം ഇങ്ങനെ വരട്ടി വരട്ടി എടുത്തിട്ട് ആ വെള്ളത്തോടെ തന്നെ ഒന്ന് വെന്ത് വരണം. എന്നിട്ട് പിന്നെ വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു തക്കാളിയും കൂടി അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു അതിൽ നിന്നൊരു രണ്ട് മൂന്ന് പീസ് എടുത്ത് കൊച്ചുങ്ങൾക്ക് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് ലെഗ് പീസും രണ്ട് കഷ്ണം അല്ലാത്ത രണ്ട് മൂന്ന് പീസും കൂടെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാനായിട്ടെല്ലാം ഒന്ന് അരപ്പ് പുരട്ടി അതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീനിയും പിന്നെ നമ്മുടെ എന്തുവാ ചിക്കൻ കറിയും ക്യാബേജ് തോരനും മോരും എല്ലാം സെറ്റായി. ഞങ്ങൾ ലഞ്ചും കഴിച്ചു റെഡിയാവാനായിട്ട് പോവാണ്. ഞങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് ഓണക്കോടിയൊക്കെ എടുക്കാനായിട്ട് പോവാന്ന് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. ആകെ ഒരു കണ്ണാടിയേ ഉള്ളു. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അടിയാണ്. അവസാനം അവൾ എൻ്റെ കണ്ണാടി അങ്ങ് കൈയടക്കി. ഞാൻ പിന്നെ ക്യാമറ നോക്കിയൊക്കെ കേട്ടോ കണ്ണെഴുതിയതും ഒക്കെ ചെയ്തത്. പിന്നെ രണ്ട് പെൺപിള്ളേരുള്ള വീട്ടിൽ ഒരു കണ്ണാടിയുടെ കീഴിൽ ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എങ്ങനെ കാണുന്നത്? എന്തായാലും ഞങ്ങൾ റെഡിയായിട്ട്, ഇത് കണ്ട ആരും വിചാരിക്കേണ്ട കേട്ടോ, കണ്ണുകുട്ടി കണ്ണ് കുത്തി പൊട്ടിക്കുകയല്ല, കണ്ണ് എഴുതുവാണ്. അവൾ സമ്മതിക്കുന്നില്ല. അവൾക്കത് അവൻ്റെ കീഴിൽ ഇരുന്ന് അവൾ ഏതാണ്ടൊക്കെ ചെയ്യുക, പൊട്ടിടുന്നു, കണ്ണെഴുതുന്നു, വാലിടുന്നു, ആകെപ്പാടെ മൊത്തത്തിൽ ഓട്ടവും പാച്ചിലുമൊക്കെയായിരുന്നു. അങ്ങനെ എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ നിൽക്കുന്ന അണ്ണനൊക്കെ ആണെങ്കിൽ ക്ഷമ കെട്ട്. അങ്ങനെ റെഡിയായി ഞങ്ങൾ ഇറങ്ങി. കുപ്പിയും വെള്ളവും പഴവും കുടയും വടിയും എല്ലാം ആയിട്ട് ഞങ്ങൾ പോവുക ഡ്രസ്സ് എടുക്കാൻ. അങ്ങനെ വലിയൊരു ട്വിസ്റ്റ് എന്ന് വെച്ചാൽ കടയിൽ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ പോയത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ. കൊച്ചുങ്ങൾക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവർക്കൊന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങളിഞ്ഞ് തിരിച്ചു പോരുന്നു. ഞങ്ങളുടെ വീടിനടുത്തുള്ള ഞങ്ങളെ ചെറിയൊരു ഗ്രാമത്തിലെ കുഞ്ഞൊരു ചായക്കട. ഞങ്ങളവിടെ പോയി ചായയും കടിയൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോരുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണേ. ടാറ്റാ.